എയർ കോൺഫറൻസ് ഹാൾ കൂടാതെ നിക്കാഹ് കല്യാണം കോർപ്പറേറ്റ് കമ്പനി മീറ്റിംഗ് ബർത്ത്ഡേ എല്ലാ ആഘോഷ നിമിഷങ്ങൾക്കും പ്രൊജക്ടർ സംവിധാനങ്ങളും എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു പാണ്ടിക്കാട് കല്യാണമാണോ ആഘോഷമാക്കണ്ടേ ആഘോഷമാക്കാൻ മനസ്സ് ലഭ്യമാണ് പോരൂർ ചെറുകോട് കെ എം എം എ പി യു സ്കൂൾ പരിസരത്തെ യെല്ലോ ടോർഫിൽ സംഘടിപ്പിച്ച കുട്ടികൾക്കായുള്ള ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പ് സമാപിച്ചു സമാപന ചടങ്ങ് പി പ്രസിഡന്റ് യു ഹാരിസ് ഉദ്ഘാടനം ചെയ്തു ചടങ്ങിൽ ഹെഡ് മാസ്റ്റർ എം മുജീബ് മാസ്റ്റർ പദ്ധതി വിശദീകരിച്ചു ചെറുകോട് കെ എം എം എ പി സ്കൂളിലെ നാലാം ക്ലാസ്സിലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നടത്തിയ വേനൽക്കാല ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പാണ് ഇന്നിവിടെ സമാപിക്കുന്നത് കഴിഞ്ഞ ഏഴ് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ക്യാമ്പ് ആരംഭിച്ചത് ഫുട്ബോളിൽ വളരെയധികം താൽപ്പര്യരായ കുട്ടികളാണ് നമ്മുടെ മലപ്പുറം ജില്ലക്കകത്തുള്ളത് എന്ന് നമുക്കറിയാം ആ കുട്ടികളുടെ ആവേശമാണ് ഈ ഏഴ് ദിവസവും മുടങ്ങാതെ വളരെ കൃത്യമായി ക്യാമ്പിൽ പങ്കെടുക്കുകയും ഇനിയും ഞങ്ങൾക്ക് ക്യാമ്പ് വേണമെന്നാണ് കുട്ടികൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ഏഴ് ദിവസങ്ങൾക്ക് മുമ്പ് വിദ്യാലയത്തിൻ്റെ പി ടി എ പ്രസിഡന്റ് ശ്രീ ഹാരിസ് ബാബു ആണ് ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത് സഖ്യാ കോളേജിലെ കോച്ച് കൂടിയായ ഫഹീം ഫഹീം സാറാണ് ഈ കോച്ച് ക്യാമ്പിന് നേതൃത്വം നൽകിയത് ഏതായാലും കുട്ടികൾ വളരെ ആവേശപൂർവ്വം പങ്കെടുത്തു ഇതിലുള്ള തുടർ ക്യാമ്പുകളിനി സ്കൂൾ തുറന്നതിന് ശേഷം വിദ്യാലയം നടത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട് ഈ വർഷത്തെ വിദ്യാലയത്തിന്റെ പ്രവർത്തനങ്ങളിൽ സ്പോർട്സിന് വളരെയധികം പ്രാധാന്യം കൊടുക്കണമെന്നാണ് വിദ്യാലയം ഉദ്ദേശിക്കുന്നത് അതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തനം നടത്തുന്നത് നേരത്തെ ഒരു ടൂർണമെന്റ് നടത്തി ആ ടൂർണമെന്റിൽ നിന്ന് കിട്ടിയ തുക ഉപയോഗിച്ചുകൊണ്ടാണ് കഴിഞ്ഞ വർഷവും ഈ വർഷവും ഒക്കെ സ്പോർട്സിന്റെ പ്രോത്സാഹനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം വിദ്യാലയം നടത്തിക്കൊണ്ടിരിക്കുന്നത് തിരഞ്ഞെടുത്ത കുട്ടികൾക്കായി തുടർന്നും ക്യാമ്പുകൾ സംഘടിപ്പിക്കും പെൺകുട്ടികൾക്കും ഭാവിയിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കാനും വിദ്യാലയത്തിന് പദ്ധതിയുണ്ട് ക്യാമ്പിൽ ബി മുഹമ്മദ് ഹഫീൻ കുട്ടികൾക്ക് പരിശീലനം നൽകി എം ടി എ അംഗങ്ങളായ പി സൗമ്യ റഹീല കുന്നുമ്മൽ ടി സുനീറ സി എം ഹിദായത്തുള്ള എ മുഹമ്മദ് ജുനൈദ് എം മുജീബ് റഹ്മാൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ പോരൂർ